ആ ഇന്ന് ഞായറാഴ്ച നമ്മൾ ചെറിയ രീതിയിൽ ഒരു കുക്കിംഗ് പരിപാടി ചെയ്യാനുള്ള പരിപാടിയിലാണ് അല്ലേ?
അതെ,
അപ്പൊ എന്താ നമ്മൾ ഉണ്ടാക്കുന്നത്?
ബീഫ് കായും.
ബീഫും പിന്നെ ബീഫും കായും ഉള്ള ചെറിയൊരു സംഭവം. അപ്പൊ നമുക്കത് എങ്ങനെയാ ചെയ്യണേ നോക്കാം. ഓക്കെ,
അപ്പൊ നമ്മള് ബീഫ് കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഉപ്പും മുളകും കുറച്ച് മസാലയും ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ ഇഞ്ചി ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇഞ്ചി ഇഞ്ചി
പത്ത് മിനിറ്റ് ഇത്
ഒക്കെ ഒന്ന് മസാലയൊക്കെ പറ്റി.
മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഇതിപ്പോ നമ്മൾ അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോ മസാലയും കാര്യങ്ങളൊക്കെ ഇഞ്ചി പച്ചമുളകൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് നേരം ഇരിക്കട്ടെ. ഇനി അതിനുശേഷം ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതേ ഇതിനുള്ള ഉള്ളി അരിയുന്നുണ്ട്. ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിലിടാൻ വേണ്ടിയിട്ട് രണ്ട് നേന്ത്രക്കായ്, രണ്ട് വാഴക്ക എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അതിന് നമുക്കിത് കുക്കറിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ബീഫിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. അപ്പോൾ ഈ മിക്സ് ചെയ്തത് നമ്മളുടെ കുക്കറിലിട്ടിട്ടൊരു നാലഞ്ച് വിസിലടിക്കാം. ഓക്കെ, നമുക്ക് ബാക്കി പിന്നെ നോക്കാം.
അഞ്ചെട്ടെണ്ണം
എട്ടെണ്ണം അല്ലേ? എട്ടുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഒരു ഒരു തക്കാളി അല്ലേ, ഒരു തക്കാളി ചെറിയ രീതിയിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് വാഴക്ക രണ്ടെണ്ണം, അതിന് നമ്മളായിട്ട് കട്ട് ചെയ്യണം.
കട്ട് ചെയ്ത്.
അപ്പോ അത് നമ്മൾ ബീഫ് വെന്തതിന് ശേഷം ആണ് ഇത് ഇടുന്നത് കേട്ടോ. ഓക്കെ,
അപ്പൊ നമ്മള് കുക്കറിൽ വേവിക്കാൻ വെച്ചത് ഒന്ന് തുറന്ന് നോക്കാം, വെന്തോ നോക്കാം.
വെന്ത് നോക്കാം അല്ലേ? വെന്തില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും മിക്സ് ചെയ്തിട്ട്
വെന്തോന്ന് തോന്നുന്നു.
ഓക്കെ. ഓ, വേവായിട്ടില്ല, വേവ് കുറവാണ്. ഒരു വിസിൽ അടിക്കേണ്ടി വരും. കുഴപ്പമില്ല, വെന്തിട്ടുണ്ട്. ഇനി കായിട്ടിട്ട് ഒരു പ്രാവശ്യം കൂടി ഒന്നുകൂടി അടിക്കാം, അപ്പൊ സെറ്റാവും. അപ്പൊ നമ്മള് അരിഞ്ഞു വെച്ച കായ വാഴക്ക ഇടാം.
അപ്പൊ വേവും. വാഴക്ക ഇടാൻ പോവാണ്.
മസാല ഒക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. നല്ല എരിവും അത്യാവശ്യം എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ചോറ് അരി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ വിസിലൊക്കെ കേൾക്കുന്നുണ്ട് പെട്ടെന്ന് തന്നെ. അപ്പോ ഇത് വെച്ചിട്ട് ഒരു വിസിലും കൂടി അടിക്കാം.
അപ്പൊ നമ്മുടെ ബീഫും വാഴയ്ക്കും വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അത് കറി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
അപ്പൊ നമ്മള് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായതിനു ശേഷം
ഇപ്പൊ പാന് ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിക്കുവാണ്.
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ കേട്ടോ, വയനാട്ടിലത്തെ സ്പെഷ്യൽ, ബാംഗ്ലൂർ കൊണ്ടുവന്നു
ചൂടായിട്ട് എന്നിട്ട് നമുക്കതിൽ ഉള്ളി
ചെറിയ ഉള്ളി കേട്ടോ.
ഉള്ളി നന്നായിട്ട് വഴറ്റണം കേട്ടോ.
അപ്പൊ നമ്മള് ഉള്ളി വഴ വഴ
വഴറ്റാ
ഉള്ളി വഴറ്റാൻ വേണ്ടി കുറച്ച് ഉപ്പിടുന്നുണ്ട്. അപ്പൊ നന്നായിട്ട് സെറ്റായി വരും.
ഉപ്പിട്ടിട്ട് വഴറ്റാം. അതൊരു ചെറിയൊരു കളർ ചേഞ്ച് ആവുന്ന വരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കണം. ഒരു ബ്രൗൺ കളർ അല്ലേ?
LIJO സ്പെഷ്യൽ ആണോ?
അങ്ങനെയൊന്നുമില്ല, നോക്കിയോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇനിയിപ്പോ എന്താ ചെയ്യാ,
ഇനിയിപ്പോ എന്ത് ചെയ്യാ നോക്കോ.
കുറച്ചുകൂടി ആവാനുണ്ട്. കുറച്ചുകൂടി വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് മസാല ഒക്കെ പിടിച്ച് കഴിയുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് വരിക. ഇത് വഴറ്റിയതിന് ശേഷം ഇത് നമുക്കിതിൽ ഇത് ജിൻ ഇഞ്ചി
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത് നമ്മൾ ഇടും.
ഗാർലിക് പേസ്റ്റ് അത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം മസാലകൾ ഇടാം. അതിന് ശേഷമാണ് നമ്മൾ തക്കാളി ഇടുന്നത്. ഓക്കെ, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പൊ നമ്മള് കുറച്ച്
രണ്ട് പച്ചമുളക് നടുകീറിയിട്ടിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനോടും കൂടിയിട്ടൊക്കെ ഒന്ന് സെറ്റാവട്ടെ.
അപ്പൊ അത് വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായെന്ന് ചോദിക്കാം. എന്തായില്ല കൈ റെഡിയായോ?
ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ, അത് കുറച്ചും കൂടി ആവാനുണ്ട്.
ഓക്കെ, കായിട്ട് കാണാം കേട്ടോ. അപ്പൊ ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്.
ഇനി നമുക്ക് ഗാർലിക് പേസ്റ്റ് ഇടാം.
അതിനകത്തേക്ക്
അപ്പൊ നമുക്കിതില് മസാലകൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ ഇടാം. കുറച്ച് ചൂടായിട്ട് വേണം മസാല. പിന്നെ മീറ്റ് മസാല, കുറച്ച് ഗരം മസാല ഒന്ന് ചൂടാക്കി കൊടുക്കാം. ഇനി കുറച്ച് ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. നിറം ഉണ്ടാവാൻ മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഒരു ഒന്നര സ്പൂൺ ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ചൂടാക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ആ പച്ചക്കുത്ത് പോവില്ല.
ഇനി എന്താ
മസാല ഒക്കെ നന്നായി ചൂടാ. ഇനി ഈ തക്കാളി അരിഞ്ഞിട്ടിട്ട് ഉള്ളത് അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി
വഴറ്റി കൊടുക്കണം.
വഴറ്റി കൊടുക്കണം. തക്കാളി നന്നായി വേവണം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഇളക്കിയിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച്
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
കുറച്ച് ചാറായിക്കോട്ടെ, അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയിട്ടിരിക്കും. മതിയാവും മതിയാവും. ഇളക്കി നന്നായിട്ട് ആവശ്യത്തിന് അത്യാവശ്യം ചാറാക്കിയിട്ടുണ്ട്.
അപ്പൊ ഇത് വെള്ളം ഒഴിച്ച്
കാരണം നമുക്ക് ചോറ് കൂട്ടി കഴിക്കാൻ ഇച്ചിരി ചാറുന്നത് നല്ലതാണ്. നമുക്ക് ബീഫും ഇതിലേക്ക് ഇടാം.
ബീഫും കായും
നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആയിട്ടുണ്ട്. ഒന്ന് നമുക്ക് ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടേ ഒന്ന് അടച്ച് വെച്ചിട്ട് സെറ്റാവട്ടെ.
വേവ്.
നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഇത് കണ്ടാൽ നിങ്ങൾ
ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. സംഭവം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. എങ്ങനെയുണ്ട് നോക്കട്ടെ
എന്നാ പിന്നെ എന്താ ചെയ്യാ,
നോക്കട്ടെ. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കി, ചാറെങ്ങനെയാ നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കി.
കൈ കൊള്ളും.
കുഴപ്പമില്ല. കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഉള്ളത് പറഞ്ഞാൽ മതി. ഉപ്പ് പുളി
ഉപ്പ് ഉപ്പൊക്കെ സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല,
ഒന്നുമില്ല, തിന്നാൻ പറ്റുമോ? ഓക്കെ.
തിന്നാൻ പറ്റും, സൂപ്പറായിരിക്കും.
അപ്പോൾ നമ്മുടെ ബീഫ് കറി സെറ്റായിട്ടുണ്ട്.
LIJO ന്റെ സ്വന്തം ബീഫ് കറി.
അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
ഞാൻ അരിഞ്ഞു കൊടുത്തു.
അപ്പൊ നമുക്ക് അപ്പൊ ബീഫ് കറി സെറ്റായിട്ടുണ്ട്.
ഞാൻ വഴ
അപ്പൊ നമുക്ക് നമ്മളത് ചോറ് കൂട്ടിയിട്ട് തന്നെ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. കപ്പ വാങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ കപ്പൊന്നും കിട്ടിയില്ല. അപ്പൊ അത് കാരണം പക്ഷെ വാങ്ങിയില്ല.
വാങ്ങാന്ന് വിചാരിച്ചു, പക്ഷെ വാങ്ങിയില്ല.
അപ്പൊ തൽക്കാലം മട്ട അരി കൂട്ടി ചോറ് കഴിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഞായറാഴ്ചത്തെ കുക്കിംഗ് പരിപാടി ഉച്ചഭക്ഷണം സെറ്റായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഫുഡ് ബീഫും ചോറും. അപ്പൊ ഇനി അടുത്തെന്തെങ്കിലും പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ ബൈ.
അതുവരേക്കും.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.